കാർഗിലിൽ 527 സൈനികരാണ് രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചത്. ഇവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നതിനായി നൂറുകണക്കിന് പേരാണ് ദ്രാസിലെ ഈ യുദ്ധസ്മാരകത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധസ്മാരകം സന്ദർശിക്കാതെ തന്നെ ജനങ്ങൾക്ക് ഇന്ത്യയുടെ അഭിമാനമായ വീരമൃത്യു വരിച്ച സൈനികർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നതിനാണ് ഈ ശ്രദ്ധാഞ്ജലി പോർട്ടൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഓൺലൈൻ പോർട്ടലിലൂടെ വീരമൃത്യു വരിച്ച സൈനികരുടെ ധീരതയെക്കുറിച്ചും അവരുടെ ത്യാഗങ്ങളെക്കുറിച്ചും ജനങ്ങൾക്ക് അറിവ് ലഭിക്കും.
इसी श्रृंखला में हमारा अगला प्रोजेक्ट।
കാർഗിൽ വീരഗാഥകൾ കേൾക്കാനായുള്ള ഓഡിയോ ആപ്ലിക്കേഷനും കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പുറത്തിറക്കി. QR code scan ചെയ്താൽ കാർഗിൽ യുദ്ധത്തിൽ നടന്ന പോരാട്ടഗാഥകൾ കേൾക്കാനാകും. ദ്രാസിൽ നിന്നും ബി ബാലഗോപാൽ, Mathrubhumi News.